ഹായ് ഹലോ, എൻ്റെ പേര് അർച്ചന. Time Management നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് Time Management. പ്രൊഫഷണലി ആണെങ്കിലും അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലാണെങ്കിലും നമുക്ക് എപ്പോഴും ടൈം മാനേജ് ചെയ്യാൻ പറ്റണം. ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് എങ്ങനെ നമുക്ക് പ്രൊഫഷണൽ ലൈഫ്, എസ്പെഷ്യലി ഫ്രഷേഴ്സിന് വേണ്ടിയിട്ടാണ്, എങ്ങനെ കരിയർ സ്റ്റാർട്ട് ചെയ്തൊരു വ്യക്തിക്ക് ടൈം മാനേജ് ചെയ്യാമെന്നതിനെ പറ്റിയിട്ടാണ്. ആദ്യമായിട്ട് നമ്മൾ ജോലിക്ക് കയറുന്ന സമയത്ത് നമുക്കറിയാം എക്സ്പെക്ടേഷനും റിയാലിറ്റിയും രണ്ടും രണ്ടാണ്. ചിലപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ആയിരിക്കില്ല നമ്മുടെ ജോലിയും കാര്യങ്ങളും വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ജോലിക്ക് കയറുന്ന സമയത്ത് നമുക്ക് കുറെ കൺഫ്യൂഷൻ ആയിരിക്കും. ഒന്ന്, ജോലി നമുക്ക് എന്താണെന്നുള്ളത് ട്രാക്കിലാവേണ്ടി വരും. പിന്നെ കൊളീഗ്സ്, അതുപോലെ ഓഫീസ് കൾച്ചർ എല്ലാമായിട്ട് നമ്മൾ ഒന്ന് പൊരുത്തപ്പെട്ട് പോകുന്നേ ഉണ്ടാവത്തുള്ളൂ. അപ്പൊ അതിൽ നമുക്ക് ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ടാസ്ക് വരുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് അത് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് പലപ്പോഴും എന്താ പറയാ ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. പലർക്കും ഞാൻ കാണുന്ന ഒരു കാര്യമാണത്. അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്നാണ് ആദ്യത്തെ കാര്യം. പ്രയോറിറ്റൈസ് ടാസ്ക്. അതായത് നമുക്ക് ഉള്ള ടാസ്കുകൾ, നമുക്ക് ചെയ്യാനുള്ള വർക്കുകൾ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യാം. പ്രയോറിറ്റൈസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വർക്കിനും ഓരോ റിസൾട്ട് ആയിരിക്കും, ഓരോ ടൈം ആയിരിക്കും വരുന്നത്. അതിന്റെ ബേസിൽ ഓരോ വർക്ക് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക. എന്നിട്ട് ഏറ്റവും പ്രയോറിറ്റി, ഫസ്റ്റ് പ്രയോറിറ്റി ഉള്ളത് ആദ്യം തന്നെ ചെയ്തു തീർക്കുക. അതിനുശേഷം സെക്കൻഡ് പ്രയോറിറ്റി, അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഓരോ ടാസ്കും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. Then second one വരുന്നത് ഒരു ടു do list create ചെയ്യുക എന്നതാണ്. അതായത് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട്, അതായത് ഒരു മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ഒരു ടു do list create ചെയ്യുക. ആ ടു do ലിസ്റ്റിൽ നമുക്ക് ചെയ്യാനുള്ള ടാസ്കുകൾ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് എഴുതിയിട്ട് ഓരോന്നും എത്ര സമയം കൊണ്ട് തീർക്കണം, അല്ലെങ്കിൽ ഓരോന്നും നമുക്ക് എപ്പോ കംപ്ലീറ്റ് ആക്കണം എന്നൊരു കാര്യം നമ്മൾ മെൻഷൻ ചെയ്യും. Then third one വരുന്നത് ഒരു പ്രൊഫഷണൽ ഡയറി എപ്പോഴും കീപ്പ് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുറെ കാര്യങ്ങൾ നമുക്ക് വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ കാര്യങ്ങൾ വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു പ്രൊഫഷണൽ ഡയറി നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഓരോ ടാസ്ക് വരുമ്പോഴും അത് കറക്റ്റ് ആയിട്ട് അതിൽ നോട്ട് ചെയ്യാം. Then third one വരുന്നത് ഒരു പ്രൊഫഷണൽ ഡയറി എപ്പോഴും കീപ്പ് ചെയ്യുക. അതായത് കാര്യങ്ങൾ വിട്ടു പോകാതിരിക്കാൻ, എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രൊഫഷണൽ ഡയറി കീപ്പ് ചെയ്യുന്നത് നമുക്ക് എപ്പോഴും കാര്യങ്ങൾ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഞാനൊരു ഫ്രഷറായിട്ട് ജോലിക്ക് കയറിയ സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടൊരു കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്കും ഈസി ആയിട്ട് ടൈം മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. Thank you.